ഗൈസ്, ഇന്നത്തെ വീഡിയോയ്ക്ക് സ്വാഗതം പറയാനൊന്നും പറ്റത്തില്ല കേട്ടോ, അതുപോലത്തെ അവസ്ഥയിലാണുള്ളത്. അപ്പോൾ സ്വാഗതം പറഞ്ഞൊന്നും തുടങ്ങി വലിയ ഇൻട്രോ ഇട്ടിട്ടൊന്നും തുടങ്ങാൻ പറ്റിയ സാഹചര്യമല്ല ഇപ്പോൾ നമ്മുടെ കേട്ടോ. അപ്പോൾ എനിക്കും ഉണ്ടൂസിനും ചെറുതായിട്ട് തലവേദനയും പനിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എനിക്കും വെട്ടൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും തലവേദനയും പനിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. മൂന്ന് പിള്ളേരും ഡാങ്കടക്കാന്ന് പറഞ്ഞ് കിടക്കുവാണ്. മൂന്നാൾക്കും പനി പിടിച്ചു. ഇനിയിപ്പോൾ ആശുപത്രിയിൽ പോകണം എങ്ങനെയും. അത് മാത്രമല്ല പുന്നരനെ കൊണ്ടേ കാണിച്ചാ പുന്നരനെ കൊണ്ടേ കാണിച്ച് മരുന്നൊക്കെ മേടിച്ചാണ്. പക്ഷേ എങ്കിൽ വലിയ കുറവൊന്നുമില്ല, മിക്കവാറും ഒന്നുകൂടെ കൊണ്ടുപോകേണ്ടി വരും. മൂന്നാൾക്കും പാരസെറ്റമോളൊക്കെ കൊടുത്തിങ്ങനെ കിടത്തിയേക്കുവാണ്. പക്ഷേ ഒരു ഭക്ഷണം ഒന്നും കഴിക്കുന്നത്.
കുഞ്ഞുടെ കഴുത്ത് ഇവിടെ എല്ലാം നീരാട്ടോ.
ആ പുന്നരയുടെ കഴുത്തിനെന്തോ പെട്ടെന്ന് കിടപ്പിലെന്തോ പറ്റിയിട്ട് ചെറുതായിട്ട് ഉളുക്കിയ പോലെ ആയിട്ടുണ്ട്. അവിടെ എന്തോ ചെറിയൊരു നീരുമുണ്ട്. എന്തായാലും ഞാൻ കാണിച്ചു തരാം. സംഗതി ഫുള്ള് പ്രശ്നത്തിലുള്ള കേട്ടോ. ഇതാണ്ട് കിടക്കുന്നു. പൊന്നു പൊന്നു അവൾക്ക് തീരെ സുഖമില്ല കേട്ടോ. പിന്നെ തക്കുട് താണ്ടെ ഒരിക്കലും കിടക്കാത്ത മനുഷ്യനാ, ഒരിക്കലും ഒരു സ്ഥലത്ത് അടങ്ങി കിടക്കാത്ത മനുഷ്യൻ കിടക്കുന്ന കിടപ്പുണ്ടോ. പിന്നെ കുഞ്ഞുവാവ താണ്ടെ കിടക്കുന്നു, ഉറങ്ങുന്നൊന്നുമല്ല കേട്ടോ. ഞാൻ ഇന്നലെ ഒന്നും വലിയ കുഴപ്പമില്ലായിരുന്നു, വലിയ കുഴപ്പമില്ലാണ്ട് നിൽക്കുമായിരുന്നു. തക്കുടൊന്നും കുഴപ്പമില്ലായിരുന്നു. പുന്നരയ്ക്ക് മാത്രമേ ചെറുതായിട്ടൊരു പനിയുള്ളായിരുന്നു. കുഞ്ഞുവാക്ക് വൈകുന്നേരം ആയപ്പോഴും കുഞ്ഞുവാക്ക് പനി പിടിച്ചു. തക്കുടിന് രാത്രി ഇന്ന് തക്കുടിന് പോളിയോ കൊടുക്കേണ്ട ദിവസമാണ്. പക്ഷേ പനിയും പിടിച്ചിട്ട് പോളിയോ കൊടുക്കാൻ പോകാനാവുമല്ലോ, അതും പറ്റത്തില്ല. മൊത്തത്തിൽ കോമഡി ആയി എന്ന് പറഞ്ഞ പോലെയായി. ഞാനാണെ രാവിലെ വെട്ടാൻ പോയ സമയത്ത് എനിക്കും തലവേദനക്കൊക്കെ തലയ്ക്കൊക്കെ ഭയങ്കര വേദന കേട്ടോ, ഒരു രക്ഷയില്ല. പകുതി മുക്കാലും ആക്കെ വെട്ടിയിട്ട് ഞാൻ പോകാനാണ്, ഒരു രക്ഷയില്ല. കുനിഞ്ഞിരിക്കാനാണ്, കുനിഞ്ഞിരിക്കുമ്പോൾ ഇവിടെ തലയ്ക്കൊക്കെ എന്തോ ഒരു കനം പോലെയൊക്കെ വരും. രണ്ടു ദിവസം ഇവിടെ അരിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഇരിപ്പുണ്ട് കേട്ടോ. രണ്ടു ദിവസം എന്തായാലും പണിയാ പനിയാ സുഖമില്ലാന്ന് പറഞ്ഞാലും അടങ്ങിയിരിക്കുന്നൊന്നുമില്ല. എല്ലാവർക്കും എന്തെങ്കിലും കഴിക്കണ്ട, അതിന് വേണ്ടി അവളിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ത് ചെയ്യണമെന്നറിയില്ല. എന്ന് വെച്ചാൽ ഒരുപാട് കാലമായിട്ട് ഇപ്പം നമ്മളിപ്പോൾ ഇങ്ങോട്ട് വന്നേ പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ. നമ്മൾ വാടകയ്ക്ക് എന്നിടത്ത് ഇങ്ങോട്ട് വന്നേ പിന്നെ നമുക്ക് വലിയ വിഷയങ്ങളൊന്നും വന്നില്ലായിരുന്നു, നല്ല സുഖമായിരുന്നു, അടിച്ച് പൊളിച്ച് പോവായിരുന്നു, വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ട് പോവായിരുന്നു. അസുഖങ്ങൾ വേറെ പ്രശ്നങ്ങളെന്നൊക്കെ പറഞ്ഞാൽ അസുഖങ്ങളുമായിട്ട് വലിയ വിഷയങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇപ്പം രണ്ട് ദിവസമായിട്ട് നമ്മൾ പിന്നെയും നമ്മൾ സാഹചര്യം പിന്നെയും പഴയ പോലെ ആയി വരുവാണ്. സാഹചര്യം എന്ന് വെച്ചാൽ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, വീടിൻ്റെ കുഴപ്പമൊന്നുമില്ല. കാരണം വെച്ചാൽ നമുക്കിവിടെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, എല്ലാം അടിപൊളി. പക്ഷേ പിള്ളേർക്ക് അസുഖം വന്നു കഴിഞ്ഞാൽ അത് പുന്നര കഴിഞ്ഞ ദിവസം ടാ തറവാട്ടി പോയ സമയത്ത് ടാപ്പിങ്ങനെ തുറന്ന് വെച്ചിട്ട് അതിൻ്റെ അടിയിൽ പോയി ഇങ്ങനെ കുത്തിയിരുന്നു കുറേ നേരം. പിന്നെ അതും കഴിഞ്ഞ് പോയിട്ട് തല പോകാൻ തുറന്നാണ്ട് പോയിട്ട് വെള്ളം വെയിൽ കൊണ്ടു. പക്ഷെ നമ്മളതൊന്നും അറിയുന്നില്ല, ആരും കാണുന്നില്ല ഇവളുടെ ഈ കളിയൊന്നും. അവൾ വന്ന് വന്ന് പറഞ്ഞപ്പോഴാണ് നമ്മൾ അറിയുന്നത്. പുന്നര തന്നെ വന്ന് ഇങ്ങോട്ട് പറഞ്ഞു, എന്ത് ടാപ്പിനകത്ത് കുത്തിയിരുന്നു പപ്പാ എന്നെല്ലാം പറഞ്ഞു. അങ്ങനെയൊക്കെ ആയതുകൊണ്ടാണ് നമ്മൾ അറിയുന്നത് കേട്ടോ. എന്തായാലും പിള്ളേരുടെ കുറിച്ച് പുന്നര കൊണ്ടുവന്ന് പിടിപ്പിച്ചു, ബാക്കി എല്ലാവർക്കും കൊണ്ടേ കൊടുത്തു. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് ഇരിക്കുവാണ്. എന്നാ ചെയ്യണമെന്ന് അറിയാണ്ട് ഇരിക്കുക. ഇനിയിപ്പം പിള്ളേർക്ക് കുറവില്ലെങ്കിൽ കൊണ്ടുപോകണം. എല്ലാവർക്കും മരുന്ന് കൊടുത്ത് കിടത്തിയേക്കണം. മരുന്ന് ഉണ്ടായിരുന്നു. ഇനിയിപ്പം എന്തെങ്കിലും ഉച്ചയായിട്ട് അവർ ഭക്ഷണമൊന്നും കഴിക്കുന്നില്ല എന്നാണെങ്കിൽ കൊണ്ടുപോകണം, ആശുപത്രി കൊണ്ടുപോകണം. ആശുപത്രി കൊണ്ടുപോയിട്ട് ഒന്നുകൂടെ കൊണ്ടുപോയി കാണിക്കണം. നമ്മൾ ജനറലാണ് കാണിച്ചത് പുനരന്നെ. ഇപ്പം കുഴപ്പമില്ല, കുറവില്ലെങ്കിൽ പീഡിയാട്രീഷ്യനെ കൊണ്ടുപോയി കാണിക്കണം. ആ മൂന്നാൾ വേണീറ്റോ? പുനരായിരുന്നു മൂന്നാൾ വേണീറ്റോ? ആ അവൾ എണീറ്റു. ടക്കിരിയേ ടക്കിരി എണീറ്റോടി. എന്റെ പൊന്നെണീറ്റു. എന്റെ പൊന്നുവാ പറ്റിയോ? ഓ പനിച്ചെന്നുണ്ടല്ലോടി പൊന്നെ. നമുക്ക് പാരസെറ്റമോൾ കൊടുത്തില്ലേടി? മൂന്നാളെണീറ്റ് രണ്ടാളെണീറ്റുള്ളൂ. തക്കട് എണീറ്റില്ലല്ലോ. ഇവൻ ഇങ്ങനെ കിടക്കുന്നല്ലോ. അസുഖം വന്നാൽ എന്നാ പറ്റി? ഇനി പുന്നരയ്ക്ക് ധൈര്യമായിട്ട് തക്കട് പുന്ന തക്കിരീനെ അടുത്ത് പോയിരിക്കാം. ഇന്നലെ അല്ലേ രണ്ടു ദിവസേ ഇന്നലെ ഇന്നലെ നമ്മൾ പുന്നരനെ തക്കിരീനെ അടുത്ത് അടുപ്പിച്ചൊന്നുമില്ല. കാരണം വെച്ചാൽ പനി പിടിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് വേറെ ഒന്നുമല്ല. അപ്പോൾ ഇന്നാണെങ്കിൽ രണ്ടാ എല്ലാവർക്കും പനിയായി. എത്ര ഒരു വീട്ടിൽ ഒരു മൂന്ന് പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ ഒരാൾക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും വരും കേട്ടോ. എത്ര ശ്രദ്ധിച്ചു, ഞങ്ങൾ പരമാവധി ശ്രദ്ധിച്ചു. എന്നാ പറയുക, മറ്റുള്ള പിള്ളേരുടെ അടുത്തുനിന്ന് മാറ്റി നിർത്തിയൊക്കെ നോക്കി. പക്ഷേ ഒന്നും രക്ഷയില്ല. പിടിക്കാനുള്ളത് വരാനുള്ളത് വഴി തങ്ങുന്ന പറഞ്ഞ പോലെ പിടിക്കാനുള്ളത് പിടിക്കുക തന്നെ ചെയ്യും. അപ്പം എന്നാ ഇങ്ങനെ ഞങ്ങളിങ്ങനെ നിൽക്കുവാണ്. ആശുപത്രി പോകണം അങ്ങനെയൊക്കെ നിൽക്കുവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വലിയ സന്തോഷമുള്ള വീഡിയോ അല്ല. അതുകൊണ്ട് വലിയ ലോങ് ആണെന്നും ആക്കുന്നില്ല. ഉള്ള കാര്യം പറയാൻ വേണ്ടിയിട്ട് വീഡിയോ ചെയ്താട്ടോ. അപ്പോൾ എന്തായാലും ബൈ.